നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ പി എസ് ജിയെ Bayern Munich പാർക്ക് ഡെസ് പ്രിൻസസിലിട്ട് പരാജയപ്പെടുത്തുമ്പോൾ കളിയുടെ ആദ്യ പകുതി അവസാനിക്കുന്ന ഘട്ടത്തിൽ അഷ്റഫ് ഹക്കീമിക്ക് പരിക്ക് പറ്റി. ലൂയിസ് ഡയസിന്റെ വളരെ റെക്ലെസ് ആയിട്ടുള്ളൊരു ചാലഞ്ചാണ് ആ പരിക്കിന് കാരണമായി മാറിയത്. അദ്ദേഹത്തിന് കുറച്ചധികം നാളുകൾ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ഫ്രഞ്ച് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. താരം കണ്ണീരണിഞ്ഞുകൊണ്ട് നിലത്ത് കാലുകുത്താൻ പോലും പറ്റാതെയാണ് പിന്നീട് കളിക്കളം വിട്ടത്. ആ, ലൂയിസ് ഡയസിനാവട്ടെ ആദ്യം റഫറി യെല്ലോ കാർഡ് കൊടുത്തു, പിന്നെ ഒരു ലെങ്തി വാർച്ചക്കിന് ശേഷം അത് റെഡ് കാർഡാക്കി മാറ്റി. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളിൽ ബയേണിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്തു പറയുന്ന കാര്യമുണ്ട്, മുമ്പ് മുസിയാലയ്ക്ക് ഇതുപോലെ നിങ്ങൾ പറ്റിച്ചിട്ടുണ്ട്, അതായത് പി എസ് ജി പറ്റിച്ചിട്ടുണ്ട്, അത് ക്ലബ് വേൾഡ് കപ്പിലെ സംഭവമാണ്, അതെടുത്ത് പറയുന്നുണ്ട്. അതും ഇതും കൂടി എന്തിനാണ് തുലനം ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഏതായാലും വിൻസെന്റ് കൊമ്പനി ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും മുസിയാലയുടെ കാര്യം എടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ Hakimi തിരികെ എത്തുമെന്നാണ്. അത് സീരിയസ് ഒന്നുമല്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ- അങ്ങനെ ആവാനാണ് ഞാൻ പ്രതി ഇപ്പം പ്രതീക്ഷിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇതുപോലുള്ളൊരവസ്ഥ ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിട്ടുണ്ട്, ജമാൽ മുസിയാലൊക്കെ യു എസിൽ വെച്ച് സംഭവിച്ചത്. ഇത്തരത്തിലുള്ള സംഗതികൾ ഒട്ടും നല്ലതല്ല. ഏതായാലും we hope Hakimi will recover quickly എന്നാണ് വിൻസെന്റ് കൊമ്പനിയുടെ പ്രതികരണം. അതേസമയം Luis Diaz ഇതിന് മാപ്പ് പറഞ്ഞോ എന്നൊരു ചോദ്യമുണ്ട്. അത് ജോസിഫ് ആ, സ്റ്റാനിസിച്ചിനോട് ചോദിക്കുന്നുണ്ട്. അതായത് ആ, ടീമിനോട് മാപ്പ് പറഞ്ഞോ, രണ്ടാം പകുതിയിൽ പത്ത് പേരെ വെച്ചൊക്കെ കളിക്കേണ്ടി വന്നല്ലോ, അതൊരു ബുദ്ധിമുട്ടാണല്ലോ, അതിന് മാപ്പ് പറഞ്ഞോ എന്നുള്ളതാണ് ചോദ്യം. അതിന് സ്റ്റാനിസിച്ച് പറഞ്ഞ മറുപടി, ആ, ഇത്തരം കാര്യങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് അവന് നന്നായിട്ട് അറിയാൻ പറ്റും. ആ, തീർച്ചയായിട്ടും അദ്ദേഹം അപ്പോളജൈസ് ചെയ്തോ എന്ന് ചോദിച്ചാൽ നോ നോ he didn't. യഥാർത്ഥത്തിൽ ഞങ്ങൾ അവനോട് നന്ദി പറയുകയാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാണ്. അതായത് ആ രണ്ട് ഗോളിന്റെ അർത്ഥത്തിലാണ് പറയുന്നത്. ആ, എന്നിട്ട് ജസ്റ്റ് കിഡിങ് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ശരിക്കും അവൻ ഹാപ്പിയാണ്, കാരണം ആ, ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്, ഞങ്ങൾ വിജയിച്ചല്ലോ, അപ്പോൾ അതിൽ ഞങ്ങൾ ഹാപ്പിയാണ് എന്നാണ് ഈ വിഷയത്തിൽ സ്റ്റാനിസിച്ച് പറഞ്ഞത്. ചുരുക്കത്തിൽ ടീമിനോട് മാപ്പൊന്നും പറഞ്ഞിട്ടില്ല, രണ്ട് ഗോൾ അടിക്കുകയും ചെയ്തിട്ടുണ്ട്, ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതിന് ആ, ടീമും ഹാപ്പിയാണ്, അതുപോലെ ലൂയിസ് ഡയസും ഹാപ്പിയാണ് എന്നാണ് സ്റ്റാനിസിച്ചിന്റെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.